പരമ്പരാഗത രാസവളങ്ങൾക്ക് പകരമായി കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കാവുന്ന പുതുതലമുറ വളങ്ങളാണിവ. നന്നായി വളരുവാനും കൂടുതൽ പൂവും കായും ഉണ്ടാകുവാനും 19-19-19ഉം 13-0-45ഉം ഉപയോഗിക്കാം. പച്ചക്കറി കൃഷികളുടെ തുടക്കത്തിൽ 19-19-19 എന്ന വളം 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് 5 ദിവസത്തിലൊരിക്കൽ സസ്യങ്ങളുടെ ഇലകളിൽ തളിച്ചും തുടർന്ന് പൂക്കണ്ണി പരുവം മുതൽ ഇതേ അളവിലും രീതിയിലും 13-0-45ഉം നൽകാവുന്നതാണ്. കൂടാതെ നാനോ വളങ്ങളും ഇത്തരത്തിൽ കലക്കി നൽകാം. കുറച്ചു വളങ്ങൾ കൊണ്ട് കൂടുതൽ കൃഷി ചെയ്യാമെന്നതാണ് പുതുതലമുറ വളങ്ങളുടെ മെച്ചം.